Bigg Boss Malayalam season 6 രണ്ടാമത്തെ ആഴ്ച അവസാനിക്കുകയാണ്. ആദ്യ നാളുകളിൽ തന്നെ ഓണായി മാറിയ സീസണാണിത്. ഇതുവരെ 3 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്. ആദ്യമായി ബിഗ് ബോസ് വീടിൻ്റെ പടിയിറങ്ങിയത് രതീഷായിരുന്നു. അതിനുശേഷം നിഷാനയും ഇപ്പോഴിതാ സുരേഷും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പലവട്ടം താരങ്ങൾ അടിയും വഴക്കും പൊട്ടിത്തെറികളുമെല്ലാം അരങ്ങേറുകയും ചെയ്തു. കരച്ചിലും അടിയുമെല്ലാം ബിഗ് ബോസ് വീട്ടിൽ പതിവായി മാറിയിരിക്കുകയാണിപ്പോൾ. വളരെ ചുരുക്കം ചില മത്സരാർത്ഥികൾ മാത്രമാണ് ഇപ്പോഴും കളത്തിലേക്ക് ഇറങ്ങാത്തവരായിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ ഇത്രയും നാടകീയമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മറ്റൊരു സീസൺ ഇല്ലെന്നതാണ് വാസ്തവം. ബിഗ് ബോസ് വീട്ടിൽ തുടക്കത്തിൽ തന്നെ ശ്രദ്ധ നേടാൻ സാധിച്ചവരിൽ ഒരാളാണ് asi rocky. ആരെയും കൂസാത്ത ഭാവവും വെട്ടിത്തുറന്നുള്ള സംസാരവുമാണ് asi rocky ശ്രദ്ധേയനാക്കി മാറ്റിയതും. എന്നാൽ പലപ്പോഴും അനാവശ്യ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു asi rocky. ദേഷ്യപ്പെടുമ്പോൾ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നു, സ്ത്രീകളെ ലക്ഷ്യം വെച്ച് സംസാരിക്കുന്നു. അതുപോലെ ദേഷ്യം വന്നപ്പോൾ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചു. ഇതൊക്കെ ചെയ്തതിനാൽ റോക്കിക്ക് നേരെ നിരവധി വിമർശനങ്ങളായിരുന്നു ഉയർന്നു വന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത റോക്കിയുടെ ആരാധകരെ ഞെട്ടിക്കുന്നതാണ്. ഫിസിക്കൽ അസോൾട്ട് ബിഗ് ബോസിന്റെ പല സീസണുകളിലും ഉണ്ടായിട്ടുള്ളതാണ്. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ മുൻ സീസണുകളിൽ ജനപ്രീതി നേടിയെടുത്ത താരങ്ങൾ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടതും. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് സീസൺ 6-ലും ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുകയാണ്. asi rocky bigg boss വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സഹമത്സരാർത്ഥിയായ സിജോയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിൻ്റെ പേരിലാണ് asi rocky bigg boss വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. asi rocky bigg boss വീട്ടിൽ നിന്നും മാറ്റി മറ്റൊരിടത്ത് നിർത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ വരുന്നുണ്ട്. ഇനി asi rocky തിരികെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റുമോ ഇല്ലയോ എന്നത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതോടെ asi റോക്കിയുടെ ആരാധകർ ഏറെ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലാലേട്ടനും asi റോക്കിക്ക് വാണിംഗ് നൽകിയിരുന്നു. ദേഷ്യം കുറയ്ക്കണമെന്നും കൺട്രോൾ ചെയ്ത് കളിക്കണമെന്നുമായിരുന്നു ലാലേട്ടനും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് വീടിനുള്ളിൽ എന്ത് നടന്നതെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.